എടാ ഇവിടെ വന്ന്, എടാ ഇവിടെ വാടാ, ഇവിടെ വാടാ.
എത്തും. അതിനുശേഷം സംസ്കാര ചടങ്ങുകൾ നടക്കുകയും ചെയ്യും.
വടി എടുക്കണോ ഞാൻ? എടാ വടി എടുക്കണോ? എടാ വടി എടുക്കണോ?
ഓക്കെ, സൂചിപ്പിച്ചതുപോലെ തന്നെ ചാരുമറ്റ് ഇത്രനാൾ കിടക്കുമ്പോഴും ഓർമ്മശക്തിക്ക് ഒന്നും കുറവുണ്ടായിരുന്നില്ല.
ഇവിടെ വാടാ. ഇവിടെ വാടാ. നീ എവിടെ പോയാടാ? നീ എവിടെ പോയായിരുന്നു? നീ നീ എവിടെ പോയേ?
കാണാനെത്തുന്നവരോടെല്ലാം ചിരിച്ച് സംസാരിച്ചിരുന്നു.
നീ എവിടായിരുന്നു പോയേ?
എപ്പോഴും സഹായത്തിനും.
നിന്നോട് റോഡിൽ പോകരുതെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നോ? എടാ പറഞ്ഞിട്ടുണ്ടോ ഇല്ലയോ? എടാ റോഡിൽ പോകരുതെന്ന് ഞാൻ പറഞ്ഞായിരുന്നോ? എടാ പറഞ്ഞായിരുന്നോ എന്ന്? റോഡിൽ പോകരുതെന്ന് പറഞ്ഞായിരുന്നോ? നീ എന്തിനാ റോഡിൽ പോയേ? എടാ റോഡിൽ പോയ എന്തിനാ? ആ വടി എന്തേടി? വടി എന്തേ? നീ കരയുന്ന നിന്റെ കരച്ചിലും വേദനയും നിന്റെ കൈ വെച്ചിരുന്നാ മതി. വടി എന്തേ? വടി, ആ വടി ഞാൻ തന്നെ, വടി ഞാൻ തന്നെ. നീ എവിടെ പോയായിരുന്നു? നിന്നോട് ഞാൻ റോഡിൽ പോകരുതെന്ന് പറഞ്ഞിട്ടുണ്ടോ? വല്ല വണ്ടി ഇടിച്ചാ നീ എന്തോ ചെയ്യും? എടാ ഇങ്ങോട്ട് മുഖത്ത് നോക്കടാ. എടാ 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 മുഖത്ത് നോക്കടാ, മുഖത്ത് നോക്കടാ. നീ നിന്നെ വല്ല വണ്ടി ഇടിച്ചാ എന്തോ ചെയ്യും? എന്തോ ചെയ്യടാ? നീ മുഖത്ത് നോക്കത്തില്ലയോ? അടിക്കാൻ പൊട്ടിക്ക. അവിടെ ഇല്ല, ഇല്ല അവിടെ സോപ്പ്. ആ പിന്നെ സോപ്പിടിയില് ആ
അവനെ അടിക്കല്ലേന്ന്.
നിന്റെ നിന്റെ കള്ളത്തരം കൊണ്ട് നിന്റെ നടപ്പുണ്ടല്ലോ നിന്റെ. ഏ ഇറങ്ങി പൊട്ടിച്ചാ വേണം.
നല്ല രണ്ടടി കൊടുത്തവന്.
അടി വേണോ നിനക്ക്? ഏ റോഡിലങ്ങ് ഇറങ്ങി പോരുത് കേട്ടോ. ഏ കൂട്ടിലിട്ട് പൂട്ടിയിടും ഞാൻ.
എന്തൊരു പാവമായിട്ടാ ഇരിക്കുന്നേ നോക്കി.
പൂട്ടിയിട്ട് പൂട്ടിയിടണോടാ? ഇടണോ നിന്നെ?
വലിയൊരു വടി എടുത്തോണ്ട് വരട്ടെ ഞാൻ.
എടാ എടാ നിന്നെ കൂട്ടി പൂട്ടിയിടണോ?
വലിയൊരു വടി എടുത്തോണ്ട് വരാവേ
നിന്നെ കൂട്ടി പൂട്ടിയിടണോ? നിന്നെ കൂട്ടി പൂട്ടി പൂട്ടിയിടണോ? വേണോ?
രാമു, വലിയൊരു വടി എടുത്തോണ്ട് വരട്ടെ അടിക്കേ.
കൂട്ടി പൂട്ടിയിടണോ? പൂട്ടിയിടണോടാ? എടാ പൂട്ടിയിടണോ?
വടി, വലിയൊരു വടി എന്തി, വടി എന്തിയെ?
ആ ആ ആ ചങ്ങല ഞാൻ എടുത്തോണ്ട് അവനെ കെട്ടിയിടാം. അവനെ കെട്ടിയിടുന്ന ഭയങ്കര കുഴപ്പമില്ല. കെട്ടിയിട്ടെ.
അയ്യോ, അവന് കെട്ടിയിടുന്ന അതിന് പേടിയാ.
തോളത്ത് കയറുന്നു, തോളത്ത്.
സോപ്പിടുവാ, സോപ്പിടാൻ മിടുക്കനാ.
ഓ നെറ്റിക്കും പോയി.